അധ്യായം 5. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. തൃതീയ ദർശനം. നരേന്ദ്രൻ ഭവനാഥൻ മാസ്റ്റർ. മാസ്റ്റർ അക്കാലത്ത് വരാഹനഗരത്തിൽ ചേച്ചിയുടെ വീട്ടിലായിരുന്നു. ഭഗവാൻ ശ്രീരാമകൃഷ്ണനെ കണ്ടതു മുതൽ സദാ നേരവും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ. സർവദാ ആ ആനന്ദമയ മൂർത്തിയെ കാണുന്നു, അദ്ദേഹത്തിൻ്റെ അമൃതമയമായ വാണികൾ കേൾക്കുന്നു. ഈ ദരിദ്ര ബ്രാഹ്മണൻ എങ്ങനെ ഈ ഗംഭീര തത്വങ്ങൾ അനുസന്ധാനം ചെയ്തു, എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു ആലോചന. ഈ വക സംഗതികൾ ഇത്ര ലളിതമായി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയുന്നവരെ ആരെയും മാസ്റ്റർ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല. ഇനി എന്ന് അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോകാനൊക്കും? വീണ്ടും എപ്പോൾ അദ്ദേഹത്തിൻ്റെ ദർശനം ലഭിക്കും? രാപ്പകൽ ഇത് തന്നെ ആലോചിച്ചു കൊണ്ടിരുന്നു. കാത്തു കാത്ത് ഞായറാഴ്ച വന്നു ചേർന്നു. വരാഹനഗരത്തിലെ നേപ്പാള ബാബുവും ഒരുമിച്ച് ഉച്ചതിരിഞ്ഞ് 3-നും 4-നും ഇടയ്ക്ക് മാസ്റ്റർ ദക്ഷിണേശ്വരം ഉദ്യാനത്തിലെത്തി. മുൻ പ്രസ്താവിച്ച മുറിയിൽ ചെറിയ കട്ടിലിന്മേൽ ശ്രീരാമകൃഷ്ണൻ ഇരിക്കുന്നതായി കണ്ടു. മുറി നിറച്ച് ആളുകൾ. ഞായറാഴ്ച സമയമുള്ളതുകൊണ്ട് ഭക്തന്മാർ ദർശനത്തിനായി വന്നിരിക്കുന്നു. ഇനിയും മാസ്റ്ററുമായി ആരും പരിചയപ്പെട്ടു കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം കൂട്ടത്തിൽ ഒരു മൂലക്കിരിപ്പുറപ്പിച്ചു. മന്ദഹാസസുന്ദരമായ മുഖത്തോടെ ഭഗവാൻ ഭക്തന്മാരുമായി സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു. 19 വയസ്സായൊരു യുവാവിനെ നോക്കി ആനന്ദം പൂണ്ടുകൊണ്ട് ഗുരുദേവൻ പല വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. യുവാവിൻ്റെ പേര് നരേന്ദ്രൻ. കോളേജിൽ വായിക്കുന്നു. സാധാരണ ബ്രഹ്മസമാജത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വാക്കുകൾ തേജോദീപ്തങ്ങൾ, കണ്ണു രണ്ടും ഉജ്ജ്വലങ്ങൾ, ഭക്തൻ്റെ മുഖം. വിഷയാസക്തരായ സംസാരികളെക്കുറിച്ചാണ് സംഭാഷണമെന്ന് മാസ്റ്റർ ഊഹിച്ചു. വെറുതെ ഈശ്വരൻ ഈശ്വരൻ, ധർമ്മം ധർമ്മം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ അക്കൂട്ടർക്ക് വലിയ ആക്ഷേപമാണ്. ലോകത്തിൽ എത്രയോ ദുഷ്ടന്മാരുണ്ട്. അവരോട് എങ്ങനെ പെരുമാറണമെന്നതിനെക്കുറിച്ചും മറ്റുമൊക്കെ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ നരേന്ദ്രനോട്, നരേന്ദ്ര, നീ എന്തു പറയുന്നു? ലൗകിക മനുഷ്യരൊക്കെ എന്തു പറയുന്നു? എന്നാൽ നോക്കൂ, ആന വഴിയെ പോകുമ്പോൾ പിന്നാലെ എത്ര പട്ടികൾ കുരച്ചും കൊണ്ടെത്തുന്നു. പക്ഷേ ആന തിരിഞ്ഞു നോക്കുക കൂടി ചെയ്യില്ല. നിന്നെ ആരെങ്കിലും നിന്ദിച്ചാൽ നീ എന്ത് വിചാരിക്കും? നരേന്ദ്രൻ, പട്ടികൾ കുരയ്ക്കുന്നുവെന്ന് ഞാൻ കരുതും. ശ്രീരാമകൃഷ്ണൻ പുഞ്ചിരിയോടെ, അരുതടോ, അത്രയങ്ങോട്ട് പോകരുത്. എല്ലാവരും ചിരിക്കുന്നു. ഈശ്വരൻ സർവ്വഭൂതങ്ങളിലുമുണ്ട്. എന്നാൽ നല്ല ആളുകളായിട്ട് മാത്രമേ ചങ്ങാത്തം പാടുള്ളൂ. ഹീനജനങ്ങളുടെ അടുക്കൽ നിന്നും അകന്നു നിൽക്കണം.
കടുവയുടെ ഉള്ളിലും നാരായണനുണ്ട് എന്നും പറഞ്ഞ് കടുവയെ കെട്ടിപ്പിടിക്കാനൊക്കില്ല. ചിരി. കടുവയും നാരായണനല്ലേ, പിന്നെ ഞാനെന്തിനോടണം എന്ന് ചോദിച്ചേക്കാം. ഓടുവിൻ എന്ന് പറയുന്നവരും നാരായണനാണ്, എന്തുകൊണ്ട് അവരുടെ വാക്ക് കേൾക്കുന്നില്ല എന്നാണ് ഇതിനുത്തരം. ഒരു കഥ കേട്ടോളൂ. ഒരു കാട്ടിൽ ഒരു താപസൻ പാർത്തിരുന്നു. അദ്ദേഹത്തിന് അനേകം ശിഷ്യന്മാരുണ്ട്. സർവഭൂതങ്ങളിലും നാരായണൻ സന്നിധാനം ചെയ്യുന്നു. ഇതറിഞ്ഞ് സകലരെയും നമസ്കരിക്കണം എന്നൊരു ദിവസം അദ്ദേഹം ശിഷ്യന്മാർക്ക് ഉപദേശം നൽകി. ഒരു നാൾ ഹോമത്തിന് ചമത ശേഖരിക്കുന്നതിന് ഒരു ശിഷ്യൻ വനത്തിൽ പോയി. അപ്പോഴൊരൊച്ച കേട്ടു, വഴിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി മാറുവിൻ, ഒരു ഭ്രാന്തനാന വരുന്നു. എല്ലാവരും ഓടി. ശിഷ്യൻ മാത്രം അനങ്ങിയില്ല. ആനയിലും നാരായണനുണ്ടെന്ന് അയാൾക്കറിയാം. അയാൾ പിന്നെ എന്തിനോടണം? ഇങ്ങനെ വിചാരിച്ച് അയാൾ അവിടെ തന്നെ നിന്നു. നമസ്കാരം ചെയ്ത് വാഴ്ത്താനും പുകഴ്ത്താനും ആരംഭിച്ചു. അകലെ നിന്നും ആനക്കാരൻ ഓടിനോടിൻ എന്ന് വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ടും ശിഷ്യൻ ഇളകിയില്ല. ഒടുവിൽ ആന അയാളെ തുമ്പിക്കൈ കൊണ്ടെടുത്തു പൊക്കി ഒരു വശത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അതിൻ്റെ പാട്ടിന് പോയി. ശിഷ്യൻ കീറി മുറിഞ്ഞ് ബോധം കെട്ട് കിടപ്പായി. ഈ വിവരമറിഞ്ഞ് ഗുരുവും മറ്റ് ശിഷ്യന്മാരും കൂടി വന്ന് അയാളെ ആശ്രമത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി മരുന്ന് കൊടുത്തു. അല്പനിമിഷം കഴിഞ്ഞപ്പോൾ ബോധം വീണു. അപ്പോൾ ആരോ ചോദിച്ചു, ആന വരുന്നുണ്ടെന്ന് കേട്ടിട്ട് നീ എന്തുകൊണ്ട് വഴിയിൽ നിന്ന് മാറിയില്ല? അയാൾ പറഞ്ഞു, മനുഷ്യനും ജന്തുക്കളുമൊക്കെ ആയിരിക്കുന്നത് നാരായണനാണെന്ന് ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആന നാരായണനാണ് വരുന്നതെന്ന് കണ്ട് ഞാൻ അവിടെ നിന്നും മാറിയില്ല. ഇത് കേട്ട് ഗുരു ചോദിച്ചു, കുഞ്ഞേ, ആന നാരായണനാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ആനക്കാരൻ നാരായണൻ നിന്നെ വിലക്കിയില്ലേ? എല്ലാം നാരായണനാകുമ്പോൾ നീ എന്തുകൊണ്ട് അയാളുടെ വാക്കുകൾ വിശ്വസിച്ചില്ല? ആനക്കാരൻ നാരായണൻ്റെ വാക്കും കേൾക്കേണ്ടതുണ്ട്. എല്ലാവരും ചിരിക്കുന്നു. ആപോ നാരായണ, ജലം നാരായണനാകുന്നു എന്ന് ശാസ്ത്രത്തിലുണ്ട്. എന്നാൽ ചില ജലം പൂജയ്ക്ക് കൊള്ളാം, വേറെ ചിലതുകൊണ്ട് കുലുക്കുഴിയാൻ, ചിലതിൽ പാത്രം കഴുകാം, വേറെ ചിലത് തുണി അലക്കാൻ മാത്രം കൊള്ളാം. അല്ലാതെ കുടിക്കാനോ പൂജയ്ക്കോ കൊള്ളുകയില്ല. അതുപോലെ സജ്ജനങ്ങളിലും ദുർജനങ്ങളിലും ഭക്തന്മാരിലും ഭക്തിയില്ലാത്തവരിലും സകലരുടെയും ഹൃദയത്തിൽ നാരായണനുണ്ട്. എന്നാൽ ദുർജനങ്ങളോടും ദുഷ്ടന്മാരോടും ഭക്തിഹീനന്മാരോടും ഇടപഴകരുത്, ചങ്ങാത്തം അരുത്. അവരിൽ ചിലരുമായി വർത്തമാനം പറയൽ വരെയാകാം, പിന്നെ ചിലരുമായി അതും പാടില്ല. അത്തരം ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക തന്നെ വേണം. ഒരു ഭക്തൻ, മഹാശയ, ഒരു ദുഷ്ടൻ ഉപദ്രവിക്കാൻ വരുന്നു അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നു എന്ന് വരികിൽ മിണ്ടാതിരിക്കുന്നത് ശരിയാണോ?
ഗൃഹസ്ഥനും തമോ ഗുണവും. ശ്രീരാമകൃഷ്ണദേവൻ: ആളുകളോടൊത്ത് താമസിക്കാൻ പോയാൽ ദുഷ്ടന്മാരിൽ നിന്നും തന്നെത്താൻ രക്ഷിക്കുന്നതിന് അല്പം തമോ ഗുണം കാണിക്കുക ആവശ്യമാണ്. പക്ഷേ ഉപദ്രവിക്കുമെന്ന് കരുതി നേരത്തെ അങ്ങോട്ട് ഉപദ്രവം ചെയ്യുന്നത് ശരിയല്ല. ഒരു മൈതാനത്തിൽ ആയർക്കിടാങ്ങൾ കാലി മേച്ചിരുന്നു. അവിടെ ഭയങ്കര വിഷമുള്ളൊരു പാമ്പ് പാർത്തിരുന്നു. ഈ പാമ്പിനെ പേടിച്ച് എല്ലാവരും വളരെ സൂക്ഷിച്ചേ നടക്കാറുള്ളൂ. ഒരു ദിവസം ഒരു ബ്രഹ്മചാരി ആ മൈതാനം വഴി വന്നു. ആയർക്കിടാങ്ങൾ ഓടി വന്ന് പറഞ്ഞു, മഹാത്മൻ, ആ വഴിക്ക് പോകരുത്, അവിടെ ഭയങ്കര വിഷമുള്ള ഒരു സർപ്പമുണ്ട്. ബ്രഹ്മചാരി പറഞ്ഞു, ആവട്ടെ കുഞ്ഞുങ്ങളെ, എനിക്കതിനെ പേടിയില്ല, എനിക്ക് മന്ത്രമറിയാം. ഇങ്ങനെ പറഞ്ഞ് ബ്രഹ്മചാരി ആ വഴിക്ക് നടന്നു. പേടിച്ച് പിള്ളേരാരും പിന്നാലെ പോയില്ല. അപ്പോഴേക്കും അവിടെ നിന്നും പാമ്പ് പടവും വിടർത്തി പാഞ്ഞെത്തി. അടുത്തെത്തി എത്തിയില്ല എന്നായപ്പോൾ ബ്രഹ്മചാരി ഒരു മന്ത്രം ചൊല്ലി. അതോടെ ആ പാമ്പ് ഞാഞ്ഞൂല് പോലെ കാൽക്കൽ കിടപ്പായി. ബ്രഹ്മചാരി പറഞ്ഞു, എടോ, നീ എന്തിനാണ് അന്യരെ ഉപദ്രവിച്ചുകൊണ്ട് ചുറ്റിത്തിരിയുന്നത്? വാ, ഞാനൊരു മന്ത്രം തരാം നിനക്ക്. ഈ മന്ത്രം ജപിച്ചാൽ ഭഗവാനിൽ ഭക്തി ഉണ്ടാകും, ഭഗവാനെ കാണുമാറാകും, പിന്നെ പരഹിംസയൊന്നും ചെയ്യുകയില്ല എന്നും പറഞ്ഞ് പാമ്പിന് മന്ത്രം പറഞ്ഞു കൊടുത്തു. പാമ്പ് മന്ത്രം കിട്ടി ഗുരുവിനെ നമിച്ചുകൊണ്ട് ചോദിച്ചു, സ്വാമിൻ, ഞാൻ എങ്ങനെയാണ് സാധന അനുഷ്ഠിക്കേണ്ടത് എന്ന് അരുളി ചെയ്താലും? ഈ മന്ത്രം ജപിക്കുക, ആരെയും ഉപദ്രവിക്കരുത് എന്ന് ഗുരു പറഞ്ഞു. ബ്രഹ്മചാരി പോകാൻ കാലത്ത് ഞാൻ വീണ്ടും വരാമെന്നും പറഞ്ഞു. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. പാമ്പ് കടിക്കാനൊന്നും വരുന്നില്ലെന്ന് കണ്ട് പിള്ളേര് കല്ലെടുത്തെറിഞ്ഞു. എന്നിട്ടും കോപമൊന്നും വരുന്നില്ല. അതൊരു ഞാഞ്ഞൂലിനെ പോലെ ആയിപ്പോയി. ഒരു ദിവസം ഒരു പയ്യനടുത്തെത്തി വാലിന് പിടിച്ച് ചുഴറ്റി പലതവണ നിലത്താഞ്ഞടിച്ച് വലിച്ചൊരേറ് കൊടുത്തു. പാമ്പിൻ്റെ വായിൽ നിന്നും ചോരയൊലിച്ചു. അത് ബോധം കെട്ടുപോയി. അതിന് അനങ്ങാനും നീങ്ങാനും മേല. പാമ്പ് ചത്തുപോയെന്ന് അവർ കരുതി. അവർ അവരുടെ പാട്ടിന് പോയി. കുറേയേറെ രാ ചെന്നപ്പോൾ പാമ്പിന് തെളിവ് വീണു. അപ്പോഴത് പതുക്കെ പതുക്കെ വളരെ കഷ്ടപ്പെട്ട് തൻ്റെ മാളത്തിലേക്ക് ഇഴഞ്ഞുപോയി. ശരീരം തകർന്നു പോയിരിക്കുന്നു. അനങ്ങാൻ ശേഷിയില്ല. പലനാൾ കഴിഞ്ഞു. അത് എല്ലും തോലും മാത്രമായി. ഇര തേടി രാത്രിയിൽ വല്ലപ്പോഴും പുറത്തൊന്ന് പോയി വരും. പേടിച്ച് പകൽ പുറത്തിറങ്ങാറില്ല. മന്ത്രം കിട്ടിയത് മുതൽ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാറില്ല. മണ്ണ്, ഇല, മരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന ഫലങ്ങൾ ഇവ തിന്ന് ജീവൻ നിലനിർത്തി. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ് ബ്രഹ്മചാരി വീണ്ടും ആ വഴിക്ക് വന്നു. പാമ്പിനെപ്പറ്റി അന്വേഷിച്ചു. അത് ചത്തുപോയെന്ന് ആ കിടാങ്ങൾ പറഞ്ഞു. ബ്രഹ്മചാരിക്ക് അക്കഥ ഒട്ടും വിശ്വാസമായില്ല. അതിന് കിട്ടിയ മന്ത്രം സാധന ചെയ്ത് സിദ്ധി വരാതെ അത് ചാവുകയില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങിങ്ങ് തേടി തേടി അതിന് താൻ കൊടുത്ത പേര് ചൊല്ലി വിളിച്ചു. ഗുരുദേവൻ്റെ ശബ്ദം കേട്ട് അത് അളയിൽ നിന്നും പുറത്തു വന്ന് വളരെ ഭക്തിയോടുകൂടി പ്രണാമം ചെയ്തു. നിനക്കെങ്ങനെയിരിക്കുന്നു? ബ്രഹ്മചാരി ചോദിച്ചു. അത് പറഞ്ഞു, പ്രഭോ, ഞാൻ സുഖമായിരിക്കുന്നു. എന്നാൽ നീ എന്താണ് ഇത്ര മെലിഞ്ഞിരിക്കുന്നത്? ബ്രഹ്മചാരി അന്വേഷിച്ചു. പാമ്പ് പറഞ്ഞു, ഗുരു, ആരെയും ഉപദ്രവിക്കരുതെന്ന് അവിടുന്ന് ആജ്ഞാപിച്ചുവല്ലോ.
അതുകൊണ്ട് ഞാൻ ഇലയും പഴവും മാത്രമേ തിന്നാറുള്ളൂ. അതുകൊണ്ടായിരിക്കും ശോഷിച്ചു പോയത്. അതിന് സത്വഗുണം വളർന്നിരിക്കുന്നു. അതിനാൽ ആരുടെ പേരിലും വിരോധമുണ്ടായിരുന്നില്ല. പിള്ളേർ തന്നെ കൊന്നുകളയാനൊരുങ്ങിയെന്ന കഥ പോലും അത് മറന്നുപോയിരുന്നു. ബ്രഹ്മചാരി പറഞ്ഞു, ആഹാരത്തിൻ്റെ കാരണം കൊണ്ട് മാത്രം ഇങ്ങനെയൊരവസ്ഥ വരികയില്ല. തീർച്ചയായും വേറെ എന്തോ കാരണമുണ്ട്. നീ അപ്പോൾ ഓർത്തു നോക്ക്. പിള്ളേർ തന്നെയെടുത്ത് നിലത്തിട്ടടിച്ചുവെന്ന് അപ്പോൾ പാമ്പിന് ഓർമ്മ വന്നു. ഉടനെ അത് പറഞ്ഞു, സ്വാമിൻ, നേരാണ്, എനിക്കിപ്പോൾ ഓർമ്മ വന്നു. പിള്ളേർ ഒരു ദിവസം എന്നെ എടുത്ത് തറയിലിട്ടടിച്ചു. അവർക്കറിവില്ല. എൻ്റെ മനസ്സിൻ്റെ സ്ഥിതി എന്താണെന്ന് അവർക്കറിഞ്ഞൂടാ. ഞാൻ ആരെയും കടിക്കുകയോ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുകയോ ഇല്ലെന്ന് അവരെങ്ങനെ അറിയും? ബ്രഹ്മചാരി പറഞ്ഞു, ഛീ, നീ ഇത്ര മടയനായല്ലോ. തന്നെത്താൻ രക്ഷിക്കാൻ അറിഞ്ഞുകൂടല്ലോ. കടിക്കരുതെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ചീറ്റരുതെന്ന് പറഞ്ഞില്ലല്ലോ. ചീറ്റി അവരെ പേടിപ്പിക്കാഞ്ഞതെന്തുകൊണ്ട്? ദുഷ്ടന്മാരുടെ അടുക്കൽ ചീറ്റണം. അവർ ഉപദ്രവിക്കാതിരിക്കാൻ അവരെ ഭയപ്പെടുത്തണം. എന്നാൽ അവരിൽ വിഷമേൽപ്പിക്കരുത്. ആരെയും അങ്ങോട്ട് ഉപദ്രവിക്കരുത്.